നമ്മൾ ഏറ്റവും ഭയപ്പെടുന്നത് ഇബ്ലീസിനെയാണ്. ഇബ്ലീസ് ഏറ്റവും ഭയപ്പെടുന്നത് നന്ദിയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും ആഗ്രഹിക്കേണ്ടത് നന്ദിയാണ്.
നമ്മൾ ഏറ്റവും ഭയപ്പെടുന്നത് ഭയപ്പെടേണ്ടത് ഇബ്ലീസിനെ. ഇബ്ലീസ് ഏറ്റവും ഭയപ്പെടുന്നത് എന്തിനാണ്? നന്ദിയിലാണ്. നന്ദി ചെയ്യാൻ വിടൂല, നന്ദി ചെയ്യാൻ വിടൂല. ഞാൻ നിസ്കരിക്കാൻ വിടൂല എന്ന് വരെയും പറയില്ല. കാരണം നിസ്കാരക്കാരും നരകത്ത് പോകും. കാരണം ആ നിസ്കാരം എന്തല്ല.
പറ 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 നന്ദി നന്ദിയാണെങ്കിൽ പോവില്ല, നന്ദിയൊക്കെ വരുന്നില്ല.
വലാ തജിദു വലാ തജിദു.
അപ്പൊ എപ്പോഴും എവിടുക്കാണ് നോക്കേണ്ടത്? നന്ദി, നന്ദി. നന്ദിക്ക് അവസാനമില്ല. ആയുസ് മുഴുവനും നടുവൊടിഞ്ഞ് ഭർത്താവിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട പെണ്ണ് മരിക്കാൻ കിടക്കുമ്പോൾ ഭർത്താവിനെ വിളിച്ചിട്ട് കാൽക്കൽ വീഴയ്യ, നിങ്ങൾക്കൊന്നും ചെയ്തു തരാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. തിരിച്ച് തിരിച്ച് മോശപ്പെട്ട പെണ്ണാണെങ്കിൽ എണ്ണും എന്ത് എന്ത് ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നില്ലേ, ഞങ്ങൾക്ക് അലക്കി തന്നില്ലേ, ഞങ്ങൾക്ക് തേച്ച് തന്നില്ലേ, ഞങ്ങൾക്ക് കുപ്പായത്തിന്റെ കുറുക്കിട്ട് തന്നില്ലേ, ഞങ്ങൾക്ക് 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 ഞങ്ങൾക്ക്. ഇതിനവസാനമില്ല. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? അതേതായാലും നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? ചിന്തിക്കില്ല. ചിന്തി ഞാമത്ത് എണ്ണുന്നുണ്ടെങ്കിൽ ഉറപ്പിക്ക ഓള് മോശപ്പെട്ടവളാണ്. പറയണ്ട. നമ്മളൊപ്പമുള്ളത് മോശപ്പെട്ടാണെങ്കിലും നമ്മളത് പറയില്ല, പറയാൻ പാടില്ല. കേട്ടാ ഓൾക്ക് സുഖം ഉണ്ടാവില്ല. ഞങ്ങൾക്ക് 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 നിന്നുണ്ടോ ഓൾ മോശപ്പെട്ടവളാ. ഞാൻ എനക്ക് ഞാൻ എനക്ക് ഞാൻ എനക്ക് നിന്നുണ്ടോ ഓൻ മോശപ്പെട്ടവനാ. അതായത് സ്നേഹം എന്നാൽ അലിയല, സ്നേഹം അലിയല. ഭാര്യ ഭർത്താവിലും ഭർത്താവ് ഭാര്യയിലും. അപ്പൊ അവർക്ക് രണ്ടാൾക്കും കഴിവുകേടാണ്. നമ്മളിപ്പോ അള്ളാഹ്ക്ക് ചെയ്യുന്നത് എന്നാൽ കഴിവുകേടാണല്ലോ. എന്ത് പഠിച്ചോനെ നീ എനിക്ക് അനുഗ്രഹം ചെയ്തെന്നു, തിരിച്ചൊന്നും ചെയ്യാൻ എനിക്ക് കഴിയില്ല, ഇനി ഞാൻ രണ്ടറക്കായിട്ട്. ഇതല്ലേ ഇപ്പൊ പറഞ്ഞേ?
എവിടെയും പറ്റും. ഇത് ആറക്കായത്ത് മഹാന്മാർ തെർത്തീപാക്കി വെച്ചതാ. ഇത് മഗ്‌രിബിന്റെ നിസ്കാരമാണ്. അതൊരു വല്ലാത്ത നേരാ. അവ്വാബീന് ഒരു പ്രധാനപ്പെട്ട നിസ്കാരമാണ്. ഏതും ശുക്ർ ഞാൻ മറക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഒരു ശുക്ർ ഫർളിന് പകരം ശുക്ർ, ഇനി എന്തിനു ശുക്ർ? ശുക്റിന്റെ മേലൊന്നുമില്ല. അൽഹംദുലില്ലാ, ശുക്റിന്റെ ഒരു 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 പദാണ്, ശുക്റിന്റെ ഒരു പദാണ്. പദത്തിൽ കാര്യം ഉണ്ടോ ചോദിച്ചാൽ കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞാ പിന്നെ അയിമങ്ങൾ കൂടും, പിന്നെ അയിമ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കാര്യമില്ല എന്ന് ഞാൻ പറയണില്ല, പക്ഷേ അത് വലിയ കാര്യമൊന്നുമല്ല.
ഏത് പ്രതിപക്ഷത്തുള്ള ആളുകളും തല്ലുണ്ടാക്കാൻ വേണ്ടി വന്നോലും സമ്മേളനത്തിൽ കൂടിയാലും യോഗത്തിന് കൂടിയാലും നന്ദി പറഞ്ഞുള്ളവൻ എന്താ പറയാ? ഈ ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന നല്ലവരായ സദസ്യർക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു, അങ്ങനെയല്ലേ പറയാ? ഓന്റെ മനസ്സിൽ എന്താ ഉള്ളത്? അമുക്കളെ, നിങ്ങൾ നമ്മളെ ശരിയാക്കാൻ വന്നതല്ലേ, ഞങ്ങളിവിടെ ഒറ്റക്കെട്ടായി നിന്നോണ്ടല്ലേ നിങ്ങൾ ഇന്നെ പൊളിച്ചിടാൻ വന്നതല്ലേ അമുക്കളെ, ഇതാണ് ഓന്റെ മനസ്സിൽ. പക്ഷെ പറഞ്ഞ എന്താ? നന്ദി പറഞ്ഞോളൂ ആണോ അല്ലേ?
നന്ദി ഇവിടെ, നന്ദി ഇവിടെ.
അതിന്റെ അർത്ഥം ഇങ്ങനെ ചെല്ലരുത് എന്നല്ല,
പക്ഷെ അതിനൊക്കെ ഒരു അളവുണ്ട്, മറ്റിന് അളവില്ല. നന്ദി മനസ്സ് നാവുമ്പോ അളവില്ല, നന്ദി നാവ് നാവുമ്പോൾ അളവുണ്ട്. നന്ദി നാവുന്ന് വേണ്ടേ വേണം, പക്ഷെ നാവ് പിന്നെ അങ്ങോട്ട് കിട്ടാതെയോ. അതായത് ഒരു അൽഹംദുലില്ലാ മേലെ വേറെ അൽഹംദുലില്ലാ കയറിയാൽ അൽഹംദുലില്ലാ നിർത്തും, തിരിഞ്ഞില്ല. പിന്നെ അവന്റെ ജീവിതം മൊത്തം അൽഹംദുലില്ലാ. ഒരു നിയമത്തിന് നന്ദി പറയുമ്പോഴത്തേന് മറ്റൊരു നിയമത്തെ ഓർമ്മ വന്നു, പിന്നെന്ത് ചെയ്യാൻ?
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക ഫലകൽ ഹംദു വലക ശുക്രു ഹത്താ തർളാ. ഇതിനർത്ഥം വെച്ചാൽ ഈ ക്ലാസ് അവസാനിപ്പിക്കാം. ഇത് റസൂലുള്ളാഹിന്റെ ദുആ ആണോ അല്ലേ? റസൂലുള്ളാഹിന്റെ ദുആ.
ഒന്നില്ലേ? ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക ഫലകൽ ഹംദു വലക ശുക്രു ഹത്താ തർളാ. ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക ഫലകൽ ഹംദു വലക ശുക്രു ഹത്താ തർളാ. ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക ഫലകൽ ഹംദു വലക ശുക്രു ഹത്താ തർളാ. എന്താർത്ഥം? ഞാൻ തിരിച്ചു വരട്ടോ. ലാ ഉഹ്സി സനാഅൻ അലൈക, നിന്നെ നിന്റെ മേലുള്ള പുകഴ്ത്തപ്പാടിനെ, നിന്നെ പുകഴ്ത്തി പറയലിനെ എണ്ണിക്കണക്കാക്കാൻ എനിക്ക് കഴിയുകയില്ല. അതായത് നിനക്കൊരു നിന്നെ എങ്ങനെയാണോ എത്രയാണോ പ്രശംസിക്കേണ്ടത് എന്നത് എനിക്ക് അറിയില്ല, കഴിയൂല. അന്ത നീ, കമാ അസ്നൈത അലാ നഫ്സിക, നീ നിന്നെപ്പറ്റി പുകഴ്ത്തിയത് പോലെ തന്നെയാണ് നീ. എനിക്ക് നിന്നെ പുകഴ്ത്താൻ കഴിയില്ല, ഞാൻ നിന്നെ പുകഴ്ത്തിയ പുകഴ്ത്തലോട്ട് ആകില്ല.
നമ്മൾ അള്ളാഹിനെ പുകഴ്ത്തിയാൽ പുകഴ്ത്തലാവൂല. ഞങ്ങൾക്കിവിടെ മട്ടൻ ബിരിയാണി തന്നു, മനസ്സിലായില്ല? ഞങ്ങൾക്ക് മട്ടൻ ബിരിയാണി തന്നു. ഏയ് പറയും മനുഷ്യന്മാരെ, മട്ടൻ ബിരിയാണി തന്നു, മറ്റേ ചപ്സ് തന്നു, mutton chops, chicken sixty five, forty five, ഇത് മുഴുവൻ ഞാൻ തന്നു. ഞങ്ങൾക്ക് ഫാലൂദ തന്നു, ഞങ്ങൾക്ക് പുഡിങ് തന്നു, എല്ലാം തന്നു, അലുവ തന്നു, എല്ലാം തന്നു. അവസാനം ഞാൻ അലുവ കുത്തി തിന്നാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ കൈ കൈയൊക്കെ കഴുകി കുലുക്കൊഴിഞ്ഞ് കൈയകി വന്ന് ഇവിടെ ഇരുന്നപ്പോൾ അലുവൻ്റെ പാത്രങ്ങൾ നല്ല അലുവ, നല്ല ഒന്നാം നമ്പർ അലുവയും നല്ല ഒന്നാം നമ്പർ എന്താ പറയുക റുത്തബ്, നല്ല കാരക്കൻ്റെ കാരക്കൽ ഈത്തപ്പഴത്തിൻ്റെ റുത്തബ് ഇങ്ങനെ പ്ലേറ്റ് നിറച്ചെന്നു. അപ്പോൾ നിങ്ങൾ കൈ കഴുകി വന്നതുകൊണ്ട് അത് തൊടാൻ ഞങ്ങൾക്കൊരു മടി. അപ്പം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഒന്ന് ഈർക്കളി കൊടുന്നു. ആ ഈർക്കളി കയ്യിൽ കിട്ടിയപ്പോൾ നിങ്ങൾ എന്ത് പറയാ? ഞങ്ങൾക്ക് ഈർക്കളി എത്തിച്ചെന്ന ഉസ്താദിനാണ് സർവസ്തുതിയും എന്ന് പറയാം. ഇതാണ് നമ്മളെ ശുക്ർ. തിരിഞ്ഞില്ല. ഇനി ഇതിനപ്പുറം ഒരു ഉദാഹരണം പറയാൻ എനിക്ക് കഴിയില്ല. ഇതൊക്കെ പറഞ്ഞ് മനസ്സിലായോ? മനസ്സിലായില്ല. ഈ സൗകര്യമൊക്കെ ഞാൻ ഉണ്ടാക്കി. മട്ടൻ ചിക്കൻ എല്ലാം നിറച്ച് പുള്ള് രാജാവിന്റെ പാത്രത്തിൽ തന്നു. വലിയ സൗകര്യം തന്നു, ഭയങ്കര ഉഷാറാക്കി തന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ഫാലൂദ, പുഡിങ്, എന്ത് ഇത് എല്ലാം തന്നു. എനിക്ക് കിട്ടാവുന്നതിന്റെ പരമാവധിയാണത്. അതിൻ്റെ അപ്പുറത്തെ കിട്ടുന്ന സാധനത്തിന്റെ പേര് എനിക്ക് അറിയില്ല. അപ്പൊ എനിക്കറിയുന്നതും എനിക്കറിയാത്തതുമായ എല്ലാം നിറച്ചു തന്നു. പിന്നെ നിങ്ങൾക്ക് നല്ല ഉഷാറായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്തു എന്നൊരു കൈയൊക്കെ കഴുകി വൃത്തിയാക്കി വന്നിട്ട് ഞങ്ങൾക്ക് നല്ല അലുവ ഒന്നാം നമ്പർ, നല്ല ഒന്നാം നമ്പർ എന്താ പറയാ ഇളനീരിന് ഇളനീരിന്റെ അലുവ വന്നു. പിന്നെ എന്ത് ചെയ്തു? പിന്നെ ഞാൻ നല്ല റുത്തബ് തന്നു, എല്ലാം പ്ലേറ്റിൽ ഇങ്ങനെ നിറച്ച് നിറച്ച് തന്നെ. ഇത് തിന്നോളി നടപ്പം ഞങ്ങൾക്കൊരു മടി. അപ്പൊ ഞങ്ങൾക്കൊരു കോൽമുറി കൊടുത്തു തന്നു. എന്തിന്? കുത്തി തിന്നാൻ. അപ്പങ്ങള് ശുക്ർ ചെയ്യാണ്. എന്ത്? ഞങ്ങൾക്ക് കോൽമുറി എത്തിച്ചെന്ന ഉസ്താദിന് ഞങ്ങൾക്ക് നന്ദി പറയാൻ വാക്കുകളില്ല. ഇതാണ് നമ്മളെ നന്ദി. അതായത് അള്ളാഹിന്റെ നിഅമത്തിന്റെ വലിപ്പത്തിന് ഇപ്പോൾ നമുക്ക് അറിയുന്നില്ല, അറിയില്ല, അറിയുന്നില്ല.
ഒരു ഗ്ലാസ് എടുക്ക, ഒരു ഗ്ലാസ് എടുക്ക, ഒറ്റ വാക്ക് പ്രസംഗം. ഒരു ഗ്ലാസ് എടുക്ക, ഒരു ഗ്ലാസ് എടുക്കലോ, ഒരു പാത്രം എടുക്ക, ഒരു പാത്രം, ഗ്ലാസ്, എനിത്തിങ്, പെട്ടെന്ന് ഒരു സെക്കൻഡ്. അല്ലാഹു
സുബ്ഹാനഹു വ തആല
ചിന്തിക്കും. മാമിൻ നബത്തിൻ ഇല്ലാ ഇൻദഹു മലക്കുൻ. ഒരു സസ്യമുണ്ടെങ്കിൽ അവിടെ ഒരു മലക്കുണ്ട്. കോടാനക്കോടി സസ്യത്തിൽ നിന്നാണ് ഇപ്പോൾ ഈ ഭക്ഷണം വരുത്തിയത്. കോടാനക്കോടി സസ്യങ്ങളിൽ നിന്നാണ് സസ്യങ്ങൾ, ഞാമത്തുകൾ നിന്നാണ് ഇപ്പോൾ ഒരു ഭക്ഷണം വരുത്തിയത്. എന്തൊക്കെയാണ് ഈ ഭക്ഷണത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ഇപ്പോൾ നിനക്ക് ഒരായിരം കൊല്ലം നിങ്ങൾ പഠിച്ചാലും തീരൂല. എന്നിട്ട് നീ ഒരു ഭക്ഷണം കഴിച്ചു, കുടിച്ചു കുടിച്ചു. ഇനി നിന്റെ വൻകുടലിൽ ചില ബാക്ടീരിയകൾ അള്ളാഹ് കൊടുത്തിട്ടുണ്ട്. ആ ബാക്ടീരിയയിൽ എൺപത് ശതമാനവും നിനക്ക് ആവശ്യമാണ്. ഇല്ലെങ്കിൽ നിന്റെ ഭക്ഷണം ദഹിക്കൂല. ഇരുപത് ശതമാനം ചീത്ത ബാക്ടീരിയ ഉള്ളൂ, എൺപത് ശതമാനവും നല്ല ബാക്ടീരിയ. മനസ്സിലായില്ല? എൺപത് ശതമാനം നല്ല ബാക്ടീരിയ പ്രവർത്തിച്ചത് കൊണ്ടാണ് നീ പിറ്റേന്ന് രാവിലെ കക്കൂസ് പോയത്. ഇല്ലെങ്കിൽ കീറേണ്ടി വരും, പള്ള കീറേണ്ടി വരും. മനസ്സിലായില്ല? അപ്പം എത്ര കോടി ബാക്ടീരിയ ഉണ്ടാവും, എത്ര കോടി, എത്ര കോടി, എത്ര കോടി. അതൊക്കെ സൂക്ഷ്മജീവികളാണ്. ഈ സൂക്ഷ്മജീവികൾ നിന്റെ വൻകുടലിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നീ പിറ്റേന്ന് രാവിലെ കക്കൂസ് പോയത്. ഇന്നലെ കള്ളു കുടിച്ചു. എടാ ഇന്നലെ രാത്രി കള്ളുടിച്ചു, അല്ലാഹ് അല്ലാഹ് നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. ആ കള്ള് ദഹിപ്പിക്കാൻ കോടിക്കണക്കായ ബാക്ടീരിയകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ചെയ്തത് എതിരാണ് ആർക്ക്?
അല്ലാഹ്.
അത് ദഹിച്ച് നേരം വെളുത്തിട്ട് കക്കൂസ് പോയി മൂത്രിച്ച് വന്നിട്ട്
ചായ എവിടെ? ജോള മുന്നിൽ വന്നിരുന്നിരുന്നു. ചായ എവിടെ? ആ ചായ എനിക്ക് കുടിക്കാൻ കഴിയണമെങ്കിൽ ഇപ്പൊ എന്റെ പള്ളിയിലുള്ളത്
എത്ര കോടി സൂക്ഷ്മജീവികൾ പ്രവർത്തിച്ചു. ലാ ഉഹ്സി സനാഅൻ അലൈക. പറ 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 പറ. എത്ര കോടി സൂക്ഷ്മജീവിയാടാ
ഈ ഒരു ഉരുളക്ക് പിന്നിൽ പ്രവർത്തിച്ച്. ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത ഭക്ഷണം കഴിക്കാൻ
കഴിയില്ല. കോടാനക്കോടി സൂക്ഷ്മജീവികൾ, അതിനൊക്കെ ജീവുണ്ട്, അതിനെല്ലാം ജീവൻ കൊടുത്തിട്ടുണ്ട്.
മനസ്സിലായില്ലേ? ചിന്തിക്കില്ല. ഇനി അർത്ഥം വെക്ക്, ഇനി അർത്ഥം വെക്ക്. ലാ ഉഹ്സി സനാഅൻ അലൈക, നിന്നെ പുകഴ്ത്തി പറയാനും എണ്ണിക്കണക്കാക്കി പറയാനും എനിക്ക് കഴിയില്ല. അന്ത നീ, ഓ ചെല്ലടോ എടുത്തിരിക്കണത്. അന്ത നീ, കമാ ചെല്ലടോ, അന്ത നീ, അല്ലാഹ് അല്ലാഹ് സർവേശ്വരനായ റബ്ബേ, കമാ അസ്നൈത അലാ നഫ്സിക, നീ നിന്നെപ്പറ്റി പുകഴ്ത്തി പറഞ്ഞത് പോലെയാണ് നീ, അല്ലാതെ ഞാൻ പുകഴ്ത്തി പറയും പോലെയല്ല. ഞാൻ എവിടേക്കെത്തിയാലും ഈർക്കലിനോട് എത്തുള്ളൂ. മനസ്സിലായില്ല? എനിക്ക് ഈർക്കലി തന്നോനാണെന്ന് പറയാൻ എനിക്ക് കഴിയുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഇപ്പോഴും എന്റെ ചിന്തകളോ പഠനങ്ങളോ എത്തില്ല. മനസ്സിലായില്ലേ? ചിന്തിക്കുന്ന തന്നെ തന്നെ ഇതിന്റെ അപ്പുറം ഉദാഹരണം എനിക്കറിയില്ല. നമ്മളെപ്പോഴും മനസ്സിലാവേണ്ട പറഞ്ഞേ, നമ്മളെപ്പോഴും നമ്മളെപ്പോഴും ലാസ്റ്റ് നമുക്ക് ചെറുതേ അറിയുള്ളൂ, അതിനപ്പുറത്തേക്ക് നമുക്ക് അറിയില്ല.
അന്ത കമാ അസ്നൈത അലാ നഫ്സിക ഫലക്കൽ ഹംദു വലക ശുക്രു ഹത്താ തർളാ.
ഫലക്കൽ ഹംദു നിനക്കാണ് സർവസ്തുതിയും, വലക ശുക്രു നിനക്കാണ് നന്ദിയും, ഹത്താ തർളാ നീ തൃപ്തിപ്പെടുന്ന അത്ര. ഞാൻ പറഞ്ഞിട്ട് കാര്യമല്ല, നീ തൃപ്തിപ്പെടുന്ന അത്ര നിനക്ക് നന്ദിയാണ്. പക്ഷെ അത് പറഞ്ഞെത്തിക്കാൻ എനിക്കോട്ട് കഴിയൂല.
എന്നെ എനിക്ക് നന്ദി പറയാൻ കഴിയില്ല. കാരണം എനിക്ക് നിന്റെ എന്തിനൊക്കെ നന്ദി പറയേണ്ടത് അറിയില്ല. ഞാൻ വലിയ താങ്ങി പിടിച്ച് നന്ദി പറഞ്ഞാലും എവിടേക്കേ ആവുള്ളൂ. ഈർക്കിളിക്ക് നന്ദി
അത്ര, അതിന്റെ അപ്പുറത്ത് എത്ര അതൊന്നും എനിക്കറിയില്ല. അപ്പൊ നന്ദിയാണ് ഇതിന്.
വലാ തജിദു അക്സറഹും ശാകിരീൻ.
അറാഫ് പതിനാറ് പതിനേഴ്. വലാ തജിദു നീ എത്തിക്കൊയില്ല, അക്സറഹും ആദമിന്റെ മക്കളിൽ ഭൂരിപക്ഷത്തെയും നീ എത്തിക്കൊയില്ല, ഷാക്കിരീൻ നന്ദിയുള്ളവരായിട്ട് എത്തിക്കൂല. നന്ദിയുള്ളവരിൽ ആയി എത്തിച്ചാൽ അവരാരായി? മുഅ്മിനായി. ഞാൻ സമ്മതിക്കൂല. സബറൊന്നും ഒന്നുമല്ല, ഏറ്റവും വലുത് എന്താ? ശുക്ര. മനസ്സിലായില്ല? ചിന്തിക്കണം. പത്ത് റുപ്യ കയ്യിലുള്ള സമയത്ത് മര്യാദയ്ക്ക് ഒരു രണ്ടരക്കായത്ത് നിസ്കരിക്കവരെയില്ല. മോനങ്ങനെ ഓളായി നടക്കും. ക്യാൻസർ പിടിച്ചാൽ പിന്നെ എന്ത് പറയും? അച്ചോനെ അച്ചോനെ സബർ ചെയ്തു, അള്ളാ ഞാൻ അതാരോടും പറയണില്ല, എൻ്റെ പള്ളിയിൽ അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. അതിനെ ഏത് അവറാനും പറയും. എന്ത് സബർ? ശുക്രോ? ശുക്ർ എന്ന് പറഞ്ഞാൽ നിഅമത്ത് കിട്ടിയ സമയത്ത് ആരെ മറക്കാതിരിക്കൽ. അത് ഭൂരിപക്ഷ ആളുകൾ മറക്കും.
അല്ലേ? സത്യാണോ അല്ലേ? പറ, സത്യാണോ അല്ലേ? അപ്പൊ ദീനറ എന്താ കുട്ടിയെ പറ.
ശുക്രാണ്. വലാത്ത ചെയ്ത് മറക്കരുത്, മറക്കരുത്. ദീന് ശുക്രാൻ എന്ന് ഞാൻ രണ്ട് തെളിവ് പറഞ്ഞു. ഒന്ന് സൂറത്തുൽ ഇൻസാനിൽ നിന്ന് എന്ത്? ആ ഇമ്മ ഷാക്കിറൻ ഇന്ന ഹദൈനാഹു സബീല ഇമ്മ ഷാക്കിറൻ വ ഇമ്മ കഫൂറ. ഒന്ന് ഒന്ന് അറാഫിൽ നിന്ന്, അറാഫിന്റെ പതിനേഴാമത്തെ ആയത്ത് വലാ തജിദു അക്സറഹും ഷാക്കിരീൻ.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്. അല്ലാഹ് അല്ലാഹ് അല്ലാഹു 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 അലൈഹി തവക്കൽ അല്ലാഹ് അല്ലാഹ് അല്ലാഹു.
ചിന്തിക്കണം. അപ്പൊ അന്ന് പറഞ്ഞ വിഷയം മറക്കരുത്. ഇബ്ലീസും അള്ളാഹുവിന്റെ മുഖറബും തമ്മിലുള്ള വ്യത്യാസം. ഇബ്ലീസ് എത്രയോ ദൂരത്താളാണ്, മുഖറബ് അള്ളാഹുവിലേക്ക് എത്രയോ അടുത്ത. എന്താ നമ്മുടെ പ്രശ്നം? ഇബ്ലീസിന്റെ പ്രശ്നം, ഇബ്ലീസ് അവനെ കണ്ടു, മുഖറബ് അള്ളാഹുവിനെയും കണ്ടു. മുഖറബ് അവനെ കണ്ടതേയില്ല. മുഖറബ് ആരെ കണ്ടു? ഇബ്ലീസ് ആരെ കണ്ടു? ഇബ്ലീസ് അവന്റെ യോഗ്യത കണ്ടു, മുഖറബ് അള്ളാഹിന്റെ യോഗ്യത കണ്ടു. നീ എനിക്ക് പുറത്തെന്നിട്ടില്ലെങ്കിൽ നശിച്ചു. അപ്പൊ നീയാണ് പ്രശ്നം, നീയാണ് പ്രശ്നം, ഞാനല്ല. ഞാനേതായാലും പോക്കാണ്. ഇബ്ലീസ് എന്ത് പറഞ്ഞു? നീ ചെയ്തത് ദുർന്യായം. കാരണം ഇത്തരം സ്റ്റാൻഡിലുള്ള ഇന്ത്യൻ നെറ്റി അവന്റെ മുന്നിൽ വെക്കിപ്പിക്കാൻ പാടുണ്ടോ? എന്ത് പരിപാടിയാണ് ഈ ചെയ്ത്? പടച്ചോനല്ലേ, എനക്കൊരു അന്തം വേണ്ടേ? ഇതെല്ലാം മനസ്സിലായില്ല. ഏ എന്ത് പടച്ചോൻ? ഇതൊക്കെ തന്നെ ഇജ്ജ ഒറിജിനൽ പടച്ചോനാ പിന്നെ ഡൗട്ട്. കാരണം ഇത് പടച്ചോനാണെങ്കിൽ ഈ ജാതി മോശത്തരം ഇജ്ജ് ചെയ്യാൻ ഞാൻ ആര്? അക്കരെ ഞാൻ ആര്?
മനസ്സിലായില്ലേ? ചിന്തിക്കുക. അപ്പൊ ഇബ്ലീസ് അവന്റെ യോഗ്യത കണ്ടു. ആരെല്ലാം തന്റെ യോഗ്യത കാണുന്നോ അവർ ദൂരത്തേരിക്കും.
എല്ലാം തന്റെ അയോഗ്യത കാണുന്നു, അവൻ ഉറപ്പേക്കും.
മനസ്സിലായില്ലേ? ചിന്തിച്ച് വേഗം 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 തന്നെ. അതിന് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആയിരം കൊല്ലം ചെയ്ത ദുആയാണ് റബ്ബനാ ളലംനാ അൻഫുസനാ.
ഖാസിരീൻ.
വളരെ ചിന്തിക്കണം, ചിന്തിക്കും. ഇത് എവിടെയുണ്ട്, ഇതെവിടെയോ ഉണ്ട്, ഇതെവിടെയോ ഉണ്ട്, ഇതെവിടെയോ ഉണ്ട്, ഇതെവിടെയോ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. ബാപ്പ ബാപ്പി മകനിലുണ്ട്. മകൻ നല്ലവനാണെങ്കിൽ ബാപ്പാക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ ഓർക്കുക. ബാ മകൻ നല്ലവനാണെങ്കിൽ ബാപ്പ ഇങ്ങോട്ട് ചെയ്ത അനുഗ്രഹങ്ങൾ ഓർക്കുക. മകൻ മോശമാണെങ്കിൽ ഓൻ അങ്ങോട്ട് ചെയ്തത് ഓർക്കുക. ആണോ അല്ലേ?
മകൻ നല്ലോനാണെങ്കിൽ ബാപ്പ ചെയ്തു,
ബാപ്പാന്റെ മുന്നിൽ വർത്താനം കിട്ടില്ല. കഴിഞ്ഞു. എന്തുകൊണ്ട്? എന്റെ ബാപ്പ എനിക്ക് ചെയ്ത അനുഗ്രഹം ഓർക്കും. നേരെ മറിച്ച് മകൻ മോശപ്പെട്ടവനാണെങ്കിൽ എന്താ പറയാ? ഞാനൊരു പത്തിരുപത് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സായ സമയത്ത് നിങ്ങൾ ഈ നാട്ടിലൊരു വിലയില്ലാത്തവനാ, പിന്നെ ഞാൻ ഗൾഫ് പോയിട്ടുണ്ടാക്കിയതല്ലേ ഇതൊക്കെ. ഇബ്ലീസാണ്.
മനസ്സിലായില്ലേ? ഓനാരാ? പറ പറ പറയടാ, ഓനാരാ? ഇബ്ലീസാണടാ. നേരെ മറിച്ച് നല്ല നല്ല മക്കളാണെങ്കിൽ എന്ത് ചെയ്യും? ബാപ്പ കരയും, എൻ്റെ കുട്ടി എനിക്ക് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്.
അതൊന്നും ഒന്നല്ലേ ബാപ്പേ, നിങ്ങൾ എനിക്ക് ചെയ്ത നിലയ്ക്ക് ചേർത്ത് നോക്കിയാൽ ഉത്തരം ഞാൻ കിട്ടിയതില്ല. ഇതാര് പറയും?
പറയണ എങ്ങോട്ട് നോക്കിയിരിക്കണം. ആര് പറയും? നല്ല മകൻ എന്ന് പറയടാ. നല്ല മകൻ അവന്റെ നിഅമത്ത് പറയല്ല. എല്ലാ സൗകര്യം മകന് ബാപ്പാനെ അച്ഛനുണ്ടോയി ഉമ്രക്കൊണ്ടോയി എല്ലാം കണ്ടെന്ന് കൊണ്ടുവന്ന് പെരയിലിരുത്തിയാൽ ബാപ്പ കരയും, എന്റെ കുട്ടിക്ക് എനിക്ക് വേണ്ടി എത്രയാ കഷ്ടപ്പെട്ട്. അപ്പൊ മകൻ തൊള്ള ഒത്തും, അത് പറയണ്ട, അത് പറയണ്ട ഉപ്പേ, നിങ്ങൾ എനിക്ക് ചെയ്തതിന്റെ ഈ തിരിച്ച് ഈ അളവിൽ ഞാൻ അങ്ങക്ക് അങ്ങോട്ട് ചെയ്. അത് സത്യാണോ അല്ലേ? സത്യല്ലടാ, സത്യല്ലടാ, അതാണ് സത്യം. ബാപ്പ നിങ്ങൾ എന്നോട് മാപ്പാക്കണം. നേരെ മറിച്ച് മകൻ മോശപ്പെട്ടവനാണെങ്കിൽ എന്താ പറയാ? നിങ്ങളൊക്കെ ആരെന്ന് എനിക്കറിയാം. ഞാനിവിടെ ഒരു കോലത്തിലായി വരുന്ന കാലത്തെ ഒരു പട്ടി വയ്യില്ലാത്ത മനുഷ്യനെ നിങ്ങൾ. ഇപ്പൊ ഈ നാട്ടിൽ നിങ്ങൾ മയല് കമ്മിറ്റി നിങ്ങളില്ലാത്ത യോഗല്ല. ഇപ്പൊ നിങ്ങളൊരു ആളായി. എങ്ങനെ നിങ്ങളാളായത്? ഇവനാരാ? ഓൻ ആ പരീത്ത ഇബ്ലീസ് എന്ന് പറയണ എങ്ങായി? ആ പരീത്ത ഇബ്ലീസ് നമുക്കാണ്. മനസ്സിലായില്ലേ? ചിന്തിക്ക്, ചിന്തിക്കണം, ചിന്തിക്ക്. അല്ലാഹു നാഫിഅ ഇൽമിനെ തരട്ടെ. അള്ളാഹു അവർക്ക് പറയാം, അള്ളാഹു നാഫിഅ ഇൽമിനെ തരട്ടെ, അള്ളാഹു നാഫിഅ ഇൽമിനെ തരട്ടെ. അള്ളാഹു മനസ്സറിഞ്ഞ് പറയാം, അള്ളാഹു നാഫിഅ ഇൽമിൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇത് തന്നെ, ഇത് തന്നെ. ഇത് പെണ്ണുങ്ങളും ഭർത്താവും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഭർത്താവ് നല്ലോനാണെങ്കിൽ ഭാര്യയോട് എന്താ പറയാ? ചിലപ്പോ മനുഷ്യന് വാക്കൊക്കെ തെറ്റും, എന്നാൽ പറയും, മോളെ ഞാൻ നിന്നെ നിന്നോട് ചെയ്ത ഇത് അബദ്ധമാണ്, ഈ നല്ല കുട്ടിയാണ്, എനിക്കറിയാലോ.
മോശപ്പെട്ടവനാണെങ്കിൽ പറയും, എന്ത് എന്നൊക്കെ എന്ത് ചെയ്തെന്നിട്ടും കാര്യമില്ല, എന്തൊക്കെ ഞാൻ നിനക്ക് ചെയ്ത് തിരിച്ചു. മനസ്സിലാവണ്ട പറഞ്ഞത്? നന്മയും തിന്മയും, തിന്മയുള്ളവൻ തന്നെ കാണും, നന്മയുള്ളവൻ പുറത്താണ്. മനസ്സിലാവണ്ട? ഇവിടെ എല്ലാം അന ഖൈറും മിൻഹു. ആര് പറഞ്ഞു അന ഖൈറും മിൻഹു? ഞാനാണ് ആദമിനേക്കാൾ യോഗ്യൻ. ഇതാണ് ആര് പറഞ്ഞത്?
അപ്പൊ ആര് അങ്ങനെ പറഞ്ഞാലും ഓൻ ആരാ? പറയ പറയ കഴിഞ്ഞു, വയറിൽ കഴിഞ്ഞു. ഞാൻ അടുത്ത ആഴ്ച വന്നിട്ട് കഴിയും വേണ്ടില്ല. ഇനി ഏതാഴ്ചയും തന്നെ പറയാനുള്ളത്. നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി. എല്ലാ ആഴ്ചയും തന്നെ പറയാനുള്ളത്. നീ നിന്നെ കണ്ടാൽ നീ ആരായി? ഇബ്ലീസ്. നീ നിന്നെ കണ്ടാൽ ഇബ്ലീസ്.
ചിന്തിക്ക്, അതന്നെ ചിന്തിക്ക്, തിരിച്ചും മറിച്ചൊക്കെ പറയാലോ. ആര് തന്നെ കണ്ടാൽ ഇബ്ലീസാണ്, ആര് തന്നെ കുറ്റപ്പെടുത്തിയാലും ഓനാദമാണ്. റബ്ബ് അത് ഇവിടുന്ന് കുറ്റപ്പെടുത്തണം, അവിടുന്ന് ആരും കുറ്റപ്പെടുത്തും,
ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ.
ആക്ഷേപിക്കും. അതെവിടുന്ന? മനുഷ്യരിൽ മനുഷ്യരിൽ എല്ലാവരും ആക്ഷേപിക്കും, എനിക്കിത് വേണ്ടിയില്ലായിരുന്നു, നന്നാകായിരുന്നു. അവിടുന്ന് ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. എവിടെ ആക്ഷേപിക്കണം? ഇവിടെ ആക്ഷേപിക്കണം. ഇവിടെ സ്വയം ആക്ഷേപിച്ചത് നല്ലവനായിരിക്കും. എന്നെ എൻ്റെ മോശമാണ്, എൻ്റെ മോശമാണ്, എൻ്റെതാണ്, എൻ്റെ മോശം. അള്ളാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു നമ്മെ നല്ല പരിചയപ്പെടുത്തട്ടെ. സുശീലങ്ങൾ അടുത്ത ക്ലാസ്സിലേക്ക് വരും. ഇതാ ഇബ്ലീസിനൊന്ന് മനസ്സിലാക്കി തരിക എന്നും ഇതിന്ന് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇന്ന് പറഞ്ഞ കൂട്ടത്തിൽ സ്വലാത്തുൽ അവ്വാബീൻ ആറ് റക്അത്ത് നിസ്കരിക്കുമ്പോൾ ചെയ്യേണ്ട നിയ്യത്ത് പറഞ്ഞു. എന്താ നിയ്യത്ത്? ആദ്യത്തെ രണ്ട് റക്അത്തിൽ അള്ളാഹുവേ, നീ എനിക്ക് അനുഗ്രഹം ചൊരിഞ്ഞതും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇനി നീ ചൊരിയാനിരിക്കുന്നതും എനിക്കൊരിക്കലും നന്ദി ചെയ്യാൻ ആവാത്തതിനും പകരമായി രണ്ട് റക്അത്ത് സ്ഥാനത്തേക്ക് രണ്ട് റക്അത്ത്, അല്ലാതൊന്നും എനിക്ക് ചെയ്യാൻ കഴിയൂല. രണ്ട്, നീ എന്നെ മുസ്ലിമാക്കിയല്ലോ, അതിന് നന്ദിയായി രണ്ട് റക്അത്ത്. പിന്നെ നീ എന്നെ മുത്തഖിയാക്കി ഉമ്മത്തിൽപ്പെടുത്തിയല്ലോ, അതിന് അതിന് നന്ദിയായി. ശുക്ർ ശുക്ർ ശുക്ർ. ഒന്ന്. ആ കൂട്ടത്തിൽ വേറെ ഞാൻ പറഞ്ഞു, എന്ത് ഏത് ഫർള് കഴിഞ്ഞിട്ടും രണ്ടറക്കാത്തോ നാലറക്കാത്തോ നിസ്കരിക്കുകയാണെങ്കിൽ അതെന്തിന്? ആ ഫർള് ചെയ്യാൻ കഴിഞ്ഞതിനുള്ള, ആ ഫർള് ചെയ്യാൻ കഴിഞ്ഞതിലുള്ള നന്ദി. അതെന്തിലും അങ്ങനെ തന്നെ, എന്തിലും അങ്ങനെ തന്നെ, എന്തിലും. റമദാൻ മുപ്പത് നോമ്പ് നോറ്റു, ഇനി ആറ് നോമ്പ് ശവ്വാൽ രണ്ട് മുതൽ ചെയ്യും. അതെന്തിന്? നന്ദിന്. റമദാൻ നോമ്പോറ്റാൻ കഴിഞ്ഞല്ലോ.
മനസ്സിലായില്ലേ? നീ എനിക്ക് ആവത് തന്നു, ഇല്ലെങ്കിൽ കഴിയൂല. നമുക്കൊന്നുമില്ല, നമുക്കൊന്നിനുമില്ല. നമ്മളെ മൂലധനം, നമ്മളെ മൂലധനം എന്താ? ഒറ്റ വാക്ക്, എന്താ മൂലധനം? എന്താ നമ്മളെ മൂലധനം? നമ്മൾ മൂലധനം, മൂലധനത്തിന്റെ വാക്ക് ഇപ്പൊ പറഞ്ഞുതരാം.
ഒരു മുഅ്മിനായ മനുഷ്യന്റെ മൂലധനം എന്താ? മുഅ്മിനായ മനുഷ്യന്റെ മൂലധനം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് على النبي صلى الله لا إله إلا الله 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 عليه توكلوا. إلى حضرة سيد الأنبياء المرسلين المصطفى محمد صلى الله عليه وسلم. الفاتحة.